ഹായ് ഗൈസ്, ജാസ്മിൻ ജാഫർ കഴിഞ്ഞാൽ ഏത്രയ്ക്കും തൊലിക്കട്ടിയുള്ള ഒരു മറ്റൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് സീസണിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഞാൻ സംസാരിക്കുന്നത് അനുമോളെ കുറിച്ചിട്ടാണ്, അനുമോളുടെ കുൽസിത ഗെയിമിനെ കുറിച്ചിട്ടാണ്. കുൽസിതം എന്ന വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരും, അല്ലാതെ ഇത്രയ്ക്ക് തൊലിക്കട്ടിയോടുകൂടി ഇത്രയും ലോ ലെവലിൽ ചിന്തിക്കുന്ന ഈ രീതിയിലുള്ള ഗെയിമിനെ നമ്മൾ വേറെ എന്ത് വാക്ക് ഉപയോഗിച്ചിട്ടാണ് സംസാരിക്കേണ്ടത്? ജിസേലിന്റെയും ആര്യന്റെയും പുതപ്പിന്റെ അടിയിലുള്ള കേസ് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഇമാതിരിയുള്ള കേസുകൾ മാത്രമാണ് അനു എടുത്തിട്ടുള്ളത്. പതിനാറ് ലക്ഷത്തിന്റെ പി ആറിനൊന്നും ഇത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പത്തൊമ്പത് ലക്ഷത്തിന്റെ പി ആർ എങ്കിലും കൊടുത്താലേ എത്രയ്ക്ക് തൊലിക്കട്ടിയിൽ ഒരു നാണവും മാനവും ഇല്ലാതെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞിങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അനുമോളുടെ ഗെയിമിനെ കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്നത്തെ ബിഗ് ബോസ് കൊടുത്ത പാവശാസ്ത്രം എന്ന ഗെയിം തന്നെ എടുക്കാം. എല്ലാവരും പാവകൾ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ബെൽറ്റ് വഴി പാവകൾ ഇങ്ങനെ അകത്തുനിന്ന് വന്നുകൊണ്ടിരിക്കും. ആ പാവകൾ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ബെൽറ്റിന്റെ ഇരു സൈഡിലായിട്ട് ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ആദ്യം വരുന്നവൻ ആദ്യം നിൽക്കുന്നു, രണ്ടാമത് വന്നവൻ രണ്ടാമത് നിൽക്കുന്നു. ആ രീതിയിൽ വന്നപ്പോൾ അക്ബറാണ് അനുവിന്റെ പുറകിലായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നിന്നപ്പോഴേക്കും അക്ബറിനില്ലാത്ത കുറ്റങ്ങളില്ല, അക്ബറിനില്ലാത്ത സ്വഭാവ വൈകല്യങ്ങളില്ല. ഇത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആൾക്കാരെയാണോ ബിഗ് ബോസെ ഇതിനകത്തേക്ക് എടുത്തിട്ടേക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അനു പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ എല്ലാം ബീപ് സൗണ്ടിലാണ് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് മനസ്സിലാവും അക്ബർ മോശം ഉദ്ദേശത്തോടു കൂടി അനുവിന്റെ പുറകിൽ വന്ന് നിന്നുവെന്നും അനുവിന്റെ പുറത്തേക്ക് ചാഞ്ഞുവെന്നും ചെരിഞ്ഞുവെന്നും ഒക്കെയാണ് അനുവിന്റെ ആരോപണങ്ങൾ. ഇങ്ങനെ ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ അപ്പ തന്നെ അവിടെ കൊടി പിടിച്ചെത്തും. ആരാ? മാറ്റാരുമല്ല, തമ്പുരാട്ടി. അതെ, വേദലക്ഷ്മി. ലക്ഷ്മി ഇത് കണ്ടിട്ടുമില്ല, ലക്ഷ്മിക്ക് ഇത് അറിയത്തുമില്ല. ലക്ഷ്മി വേറൊരു സൈഡിൽ കൂടെ പാവകൾ എടുക്കുന്ന തിരക്കിലായിരുന്നു. ആ തിരക്കെല്ലാം കഴിഞ്ഞപ്പോഴേക്കുമാണ് അനു ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് കേൾക്കുന്നത്. എന്നാ പിടിച്ചോ എന്റെ വകയും കൂടെ കുറെ ഡയലോഗ് എന്ന് പറഞ്ഞുകൊണ്ട് കേട്ട പാതി കേൾക്കാത്ത പാതി കൊടിയും പിടിച്ചോണ്ട് ലക്ഷ്മി അങ്ങ് ഇറങ്ങി അക്ബറിനെതിരെ. അക്ബറെ, നീ തന്നിച്ചെറിയില്ലാത്തവനാണ്, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ ചെയ്യാത്ത തെറ്റില്ല, ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റുകാരനും കുറ്റക്കാരനും അക്ബർ ആണെന്നുള്ള രീതിയിലാണ് ലക്ഷ്മിയുടെ സംസാരം. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഒന്ന് നിർത്തുമ്പോഴേക്കും അനു തുടങ്ങും, നീ അറിഞ്ഞുകൊണ്ട് എന്റെ പുറത്തോട്ട് ചാരിയതാണ്, നീ അറിഞ്ഞുകൊണ്ട് എന്റെ മേത്തേക്ക് നിന്റെ ഭാരം മുഴുവൻ ചുമത്തിയതാണെന്നൊക്കെ പറയുന്നു. അക്ബറിനെ പോലെ ഒരു ഇത്തിരിയൊക്കെ സ്ട്രോങ് ആയൊരു മനുഷ്യനായതുകൊണ്ട് പറഞ്ഞു നിന്നു. പക്ഷെ കുറച്ചൊക്കെ ലോല ഹൃദയനോ അല്ലെങ്കിൽ ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ തകർന്നു പോയേനെ. ഷാനവാസിനെ പോലെയൊക്കെ ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കെതിരെയാണ് അനുവിനെ പോലെ ഒരു പെൺകുട്ടി ഇത്രയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരവിടെ തകർന്നു പോയേനെ. കാരണം ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ് എന്ന് ആദിലയും നൂറയും പറഞ്ഞതുപോലും ഏറ്റെടുക്കാനോ അതുപോലും പുറത്തു പോയി ചർച്ച ചെയ്യണം, എന്റെ ഇമേജിനെ അത് ബാധിക്കുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഷാനവാസ്. അങ്ങനെയുള്ള അത്രയ്ക്കുള്ള ചെറിയ ആരോപണം പോലും ഏറ്റെടുക്കാൻ പറ്റാത്ത വ്യക്തികൾ അതിനകത്തുള്ളപ്പോൾ ഇത്രയ്ക്കും ഗുരുതരമായ, അതായത് സ്ത്രീ വിഷയം പോലെ ഗുരുതരമായ ഒരു ആരോപണം ആരോപിക്കപ്പെടുമ്പോൾ അക്ബറിനെ പോലെയുള്ള ഒരാൾ എത്രയധികം തകർന്നു പോകണമെന്ന് ചിന്തിച്ചു നോക്കുക. ഈ പത്തുനൂറ് ക്യാമറകളുടെ നടുവിൽ വന്ന് അനുവിനെ പോലെയുള്ള ഒരാളെ ഇത്ര മോശമായി തൊടണമെന്നോ മോശമായി പിടിക്കണമെന്നോ ഒക്കെയുള്ള ആഗ്രഹത്തോടെ ആരെങ്കിലും ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വരുമോ? ഇത് ബിഗ് ബോസ് ഹൗസ് ഇങ്ങനെയൊക്കെ സ്വഭാവ വൈകല്യമുള്ള ആൾക്കാരെയാണോ സെലക്ട് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ബിഗ് ബോസിലേക്ക് ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് അല്ലെങ്കിൽ മെന്റൽ ടെസ്റ്റ് വരെ നടത്തിയിട്ടാണ് ഇവരെ കയറ്റിവിടുന്നത്. അപ്പോൾ ഇത്രയും സ്വഭാവ വൈകല്യമുള്ള ആൾക്കാരെ ഒന്നും അതിനകത്തോട്ട് കയറ്റിവിടത്തില്ല. ഫസ്റ്റ് തിങ്. രണ്ടാമത്തെ കാര്യം, അനു പിടിക്കുന്നതെല്ലാം ഇങ്ങനത്തെ കേസുകളാണ്. ഈ ചീഞ്ഞു നാറിയ ആർക്കും വേണ്ടാത്ത അല്ലെങ്കിൽ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഇങ്ങനെ കുൽസിത കേസുകൾ മാത്രം പിടിച്ചുകൊണ്ട് നടക്കുന്ന അനു എങ്ങനെയാണ് ഈ പത്തെഴുപത്തഞ്ച് ദിവസം നിന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ എനിക്കറിയാം പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ പുറത്തു വന്നതുകൊണ്ട് കാരണം നമുക്ക് മനസ്സിലായി. അല്ലാതെ കുറെ നേരം ഇരുന്ന് കരയും, കുറെ നേരം അമ്മൂമ്മേനെ വിളിക്കും മറ്റുള്ളവരുടെ, അതല്ലെങ്കിൽ സ്ത്രീ വിഷയങ്ങൾ എടുത്തങ്ങ് പൊക്കി പിടിക്കും, വിക്ടിം കാർഡ് ഇറക്കും. ഇതൊക്കെ തന്നെയാണ് അനുവിന്റെ കളി. അല്ലാതെ ഒരു ഗെയിം പോലും അവിടെ മത്സരിച്ച് ജയിച്ചിട്ടില്ല. ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ഏതാണ്ട് വന്നു, അത് തോറ്റും പോയി. അല്ലാതെ കിച്ചണിൽ കിടന്ന് കുറെ ഇട്ട് ഇളക്കും, ആ ഇളക്ക് തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഇട്ട് ഇളക്കും. ഇതല്ലാതെ മറ്റൊരു ഗെയിം അനുമോൾക്കില്ല. സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൽ കുട്ടിക്കളി മാറാത്ത ഒരു കുഞ്ഞു വാവ, ഒരു കുണുവാവയായിട്ട് കിടന്ന് അഭിനയിച്ച് തകർത്ത പോലെ അകത്തോട്ട് ചെന്നും അഭിനയിച്ച് തകർക്കാമെന്നാണ് അനു വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. അത് കഴിഞ്ഞപ്പോൾ കണ്ണീരൊഴുക്കി കണ്ണീർ സീരിയലിലെ നായികയാകാമെന്ന് നോക്കി, അതും നടന്നില്ല. അടുത്തത് പിടിച്ചതാണ് ജിസേലിന്റെയും ആര്യന്റെയും തൊട്ടുള്ള കുൽസിത ഗെയിമുകൾ. അങ്ങനെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കേസുകൾ പിടിക്കുമ്പോൾ എവിടെ നിന്നൊക്കെ തനിക്ക് കുറച്ച് അറ്റൻഷൻ കിട്ടുന്നുണ്ട്, തനിക്ക് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടെന്ന് അനുവിന് തന്നെ മനസ്സിലായി. അത് എത്രത്തോളം ചീഞ്ഞാലും കുഴപ്പമില്ല, എത്രത്തോളം ചീഞ്ഞളിഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടണം, ഞാൻ നൂറ് ദിവസം ഇവിടെ പിടിച്ചു നിൽക്കണം. കാരണം അത് മാറ്റേഴ്സ്, മണി മാറ്റേഴ്സ് ആണല്ലോ. സോ അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ എന്ത് തറക്കളിയും കളിക്കും, ആരുടെ ജീവിതം എടുത്തിട്ടോ അല്ലെങ്കിൽ പിഴിഞ്ഞ് ഞാൻ അഴയിലിടും എന്നുള്ള രീതിയിലാണ് അനുവിന്റെ കളി. ഇവിടെ അനുമോളുടെ പേര് അനുമോൾ എന്നായതുകൊണ്ട് വിളിച്ചു പോകുന്നതാണ്, അല്ലെങ്കിൽ ഇതിനെയൊക്കെ മോളെ നമുക്ക് എങ്ങനെയാണ് വിളിക്കാൻ പറ്റുക? ഇത്രയൊക്കെ കാട്ടിക്കൂട്ടുന്ന അനുമോളുടെ സപ്പോർട്ടേഴ്സ് ആരാന്നറിയാമോ? ഇത്രയും പ്രോഗ്രസീവ് ചിന്താഗതിയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആദിലയും നൂറയും. അതായത് അവരുടെ ജീവിതമാണ് മറ്റുള്ളവർക്കുള്ള മെസ്സേജ്, അവരുടെ ജീവിതമാണ് പ്രോഗ്രസീവ് ചിന്താഗതിക്ക് ഒരു മുതൽക്കൂട്ട് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഇവർ തന്നെ ഇത്രയും ഔട്ട്ഡേറ്റഡ് ചിന്താഗതിയും ഇത്രയും പുരാതനമായ ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന അനുവിനെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് എന്ത് മെസ്സേജാണ് അപ്പോൾ ഇവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറും അളിഞ്ഞ ചീഞ്ഞ ഗെയിം കളിച്ചു വരുന്ന അനുവിനെ പോലെയുള്ളവരെ വേണം ആദ്യം എടുത്ത് പുറത്ത് കളയാൻ. ലാലേട്ടൻ വരുമ്പോൾ ഇല്ല ലാലേട്ടാ, എന്റെ മേത്തോട്ട് ചാഞ്ഞു കിടന്നു, എനിക്ക് അന്നേരം തോന്നിയത് അക്ബർ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ്, അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല ലാലേട്ടാ, എനിക്കിതൊന്നും അറിയില്ല ലാലേട്ടാ, എന്നെ അച്ഛനും അമ്മയും വളർത്തിയത് ഇങ്ങനെയാണ്, ബാക്കിയുള്ളവരെ പിന്നെ അച്ഛനും അമ്മയല്ലേ വളർത്തുന്നത്, എന്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങനെയാണ് പഠിപ്പിച്ചു തന്നേക്കുന്നത്, എന്റെ അച്ഛനും അമ്മയും തുല്യമായി വിളമ്പണം, മറ്റുള്ളവരെ ബഹുമാനിക്കണം, ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നൊക്കെയാണ് പഠിപ്പിച്ചു തന്നിരിക്കുന്നത് ലാലേട്ട. അതുകൊണ്ട് എൻ്റെ അടുത്തൊരാണ് വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഒരു കൈ അകലം വേണം ലാലേട്ട. അങ്ങനെയുള്ള ആളാണെങ്കിൽ വീട്ടിലിരിക്കണമായിരുന്നു അനുമോളെ. അല്ലാതെ മറ്റൊരാളുടെ ചാൻസും കളഞ്ഞ് ബിഗ് ബോസിലേക്ക് ഇടിച്ചു കയറി വന്നിട്ട് എല്ലാവരും എൻ്റെ ഒരു കൈ അകലത്തിൽ നിൽക്കണം, എൻ്റെ അടുത്ത് ആരും ഒന്നും നിൽക്കാൻ പാടില്ല, ബിഗ് ബോസ് തരുന്ന ഗെയിമൊക്കെ എനിക്ക് ജയിക്കണം, എനിക്ക് തന്നെ രാജാവായിട്ട് രാജ്ഞിയായിട്ട് അവിടെ വാഴണം എന്നുള്ള അത്യാഗ്രഹം കൊണ്ടൊന്നും ബിഗ് ബോസിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പി ആർ കൊണ്ട് ഒരു പരിധി വരെ മുമ്പോട്ട് പോകാനേ പറ്റത്തുള്ളൂ. പക്ഷെ യഥാർത്ഥ മുഖം വലിച്ചു കീറി നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ താഴോട്ട് ഇടുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുവിന്റെ ഇത്രയും ചീപ്പ് ഗെയിം ഇനിയും മുമ്പോട്ട് വരട്ടെ, എങ്കിലാണല്ലോ ഒറിജിനൽ സ്വഭാവം ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നുള്ള ആ ഒരു ടാഗ് ലൈനും എല്ലാം കറക്റ്റ് ആവുള്ളൂ. ഞാൻ സംസാരിച്ചത് അനുവിന്റെ ചീപ്പ് ചീഞ്ഞളിഞ്ഞ ഗെയിമിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.